ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഭയങ്കര കാറ്റും മഴയൊക്കെ അല്ലായിരുന്നോ? ചെറിയ വെയിലൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. അപ്പം ഇന്ന് നമുക്കൊരു കുക്കിംഗ് വീഡിയോ ആണ് ചെയ്യുന്നത്. നമുക്കിന്ന് സിലോപ്പിയ മീൻ മേടിച്ചിട്ടുണ്ട്. അപ്പം അതൊന്ന് കറിയായി ചാറായിട്ടുമല്ല വറക്കുകയല്ല, ഒന്ന് പറ്റിച്ചെടുക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അതിനുവേണ്ടി കത്തിയൊക്കെ ഒന്ന് മുറിച്ച് കൂട്ടി ഒന്ന് മീനെ ഒന്ന് സുന്ദര കുട്ടപ്പനായിട്ട് നമുക്ക് വൃത്തിയാക്കിയെടുക്കാവേ. ഇച്ചിരി കട്ടിയുള്ള മീനായതുകൊണ്ട് അതിൻ്റെ ചിതമ്പിലൊക്കെ വെട്ടിയെടുക്കാൻ ഇച്ചിരി പാടാണേ. നല്ല പോലെ ഞാൻ വെട്ടി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിനെ നമുക്ക് നല്ലതായിട്ടൊന്ന് വരഞ്ഞ് കൊടുക്കാം. ഇച്ചിരി മസാലയൊക്കെ അതിനകത്തേക്ക് പിടിക്കത്തക്ക രീതിയിൽ പുരട്ടി വെക്കുന്നില്ല, ജസ്റ്റ് മഞ്ഞൾപ്പൊടി ഉപ്പ് മാത്രം ഇട്ട് ഞാൻ പുരട്ടി വെക്കുന്നുള്ളൂ. ഇച്ചിരി കുരുമുളക് പൊടിയും കൂടി ഇട്ട് ബാക്കി നമുക്കതിനുള്ളൊരു മസാല നമുക്ക് തയ്യാറാക്കാം. മസാല തയ്യാറാക്കാന്ന് വെച്ചാൽ തക്കാളിയും തക്കാളിയും പച്ചമുളകും സബോളയും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇത്രയാണ് നമുക്ക് എണ്ണയ്ക്കകത്ത് വഴറ്റിയെടുക്കണേ. അപ്പോൾ അത് വഴറ്റിയെടുക്കാനായിട്ട് ഓർത്തപ്പോഴാണ് തക്കാളിയും പച്ചമുളകും എല്ലാം എടുത്തപ്പോഴാണ് ഓർക്കുന്നത് ഇഞ്ചി ഇല്ലല്ലോ എന്ന്. ഇഞ്ചി എന്നാ ചെയ്യും ഇഞ്ചിക്കെന്ന് ആലോചിച്ചപ്പോഴാണ് ഇഞ്ചി പേസ്റ്റൊന്നും ഇരിപ്പില്ല. നമുക്കൊരു ഇച്ചിരി ഇഞ്ചി കിട്ടുമെന്ന് നോക്കാം. അങ്ങനെ ഓർത്തുകൊണ്ട് വീടിന് വെളിയിലേക്ക് വന്നാണേ. നേരത്തെ എപ്പോഴോ ഞാനിങ്ങനെ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന ഇഞ്ചിക്ക് മുള വരുമ്പോഴത്തേനും മുള വരത്തില്ലേ, അത് ഞാനിങ്ങനെ ജസ്റ്റ് ചെടി നടുന്ന ഗ്രോ ബാഗിനകത്ത് നട്ടു വെച്ചിട്ടുണ്ടായിരുന്നു. അത് ജസ്റ്റ് മുളച്ച് നിൽക്കുമായിരുന്നു, മുളച്ച് നിൽപ്പുണ്ടായിരുന്നു, ഞാൻ കണ്ടായിരുന്നേ. അപ്പോൾ അതൊന്ന് നമുക്ക് അതിനകത്ത് ഇഞ്ചി എന്തോരം ഉണ്ടെന്ന് നോക്കാം. ഇഞ്ചി ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കുറച്ച് നാളായിട്ട് നട്ടിട്ട് പറിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അത് ഞാൻ വന്ന് ആ ഇഞ്ചി നമുക്കൊരു കഷ്ണം ചെറിയ കഷ്ണം കിട്ടുവാണെങ്കിൽ കറിക്കതാകുമല്ലോ. അതിങ്ങനെ വന്ന് നമ്മൾ മുറ്റത്ത് മുറ്റത്ത് അപ്പടി കാറ്റും മഴയൊക്കെ ആയിരുന്നുകൊണ്ട് കുറേ ചെടിയൊക്കെ ഉണ്ടായിരുന്നു. അവിടെ കല്ലെല്ലാം ഉരുണ്ട് വീണ് കുറേ ചെടിയെല്ലാം ഞാൻ മാറ്റി പറക്കി വെച്ചിരിക്കുക. ഈ ഗ്രോ ബാഗിനകത്ത് ഇഞ്ചി ഉണ്ട് കേട്ടോ, ഇച്ചിരി കട്ടിയാന്നേ ഉള്ളൂ, വേരെല്ലാം വന്നിട്ടേ ചെളിയായിട്ടിരിക്കുക. ഒരു കഷ്ണം ഇഞ്ചി നമുക്ക് കിട്ടിയിട്ടുണ്ട്, നമ്മുടെ കറിക്കുള്ള ഇഞ്ചി ആയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ നടുമ്പം ഞാനത് അന്നേരം ഒരു മുള വന്നപ്പം ജസ്റ്റ് ഒന്ന് നട്ട് നോക്കിയത്. പക്ഷേ ഇങ്ങനെ ഇപ്പോൾ ഇത് ആവശ്യത്തിൽ വന്നപ്പോൾ എനിക്ക് വളരെ സന്തോഷമുണ്ടേ. ഇങ്ങനെയൊക്കെ നടാൻ പിന്നെയും നമുക്ക് തോന്നും. അതുകൊണ്ട് അപ്പടി മഴയും കാറ്റും എല്ലാം ആയിട്ട് ചെടിയെല്ലാം അപ്പടി ഒടിഞ്ഞ് പോയിട്ട് ഞാനിങ്ങനെ മാറ്റി വെച്ചിരിക്കുവാണേ. നമുക്കിനി നമ്മുടെ ഈ ഇഞ്ചി ഒന്ന് കഴുകി, അപ്പടി എല്ലായിടത്തും ഭയങ്കര കാറ്റും മഴയല്ലേ, എല്ലാവരും ഭയങ്കര സേഫായിട്ടൊക്കെ ഇരിക്കണേ. ഇപ്പം കുറച്ച് പിള്ളേർക്ക് സ്കൂളൊക്കെ തുറന്നതുകൊണ്ട് ഇച്ചിരി മഴയൊക്കെ കുറഞ്ഞിട്ടുണ്ട്. രണ്ട് ദിവസം വെയിലൊക്കെ തെളിഞ്ഞായിരുന്നു. ഇനിയിപ്പം മഴക്കാലമല്ലേ വരുന്നത്. നമുക്കിനി ഇഞ്ചി ഒന്ന് കഴുകി വൃത്തിയാക്കിയെടുക്കാം. ഒരു തക്കാളിക്കയും ഒരു മൂന്ന് പച്ചമുളകും ഒരു ഒരു ഫുൾ വെളുത്തുള്ളി എടുത്തില്ല എങ്കിലും അതിലൊരു മൂന്നാല് മൂന്നാലെണ്ണം അല്ലിയുടെ കുറവേ ഉള്ളൂ. അത്രയും വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കി അരിഞ്ഞിട്ട് കടുക് പൊട്ടിച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കടുക് പൊട്ടി കഴിയുമ്പോൾ കറിവേപ്പില ഇട്ട് ഒരു കുറച്ച് ഉലുവയിടും. ഉലുവയെല്ലാം പൊട്ടിക്കഴിയുമ്പം ഈ അരിഞ്ഞു വെച്ച തക്കാളിയും പച്ചമുളകും സബോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് നല്ലപോലെ വഴറ്റണം. നല്ലപോലെ വഴറ്റി വന്നു കഴിയുമ്പോഴത്തേന് അതിലേക്ക് ആവശ്യമുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾ പൊടി, കുരുമുളക് പൊടി ഇത്രയെണ്ണം. പിന്നെ ഇതിനകത്തേക്ക് ഇച്ചിരി നമ്മുടെ പെരിഞ്ചീരകം ചതച്ചിടണം. ഇത് നല്ലതായിട്ട് വഴണ്ട് വന്ന് ഒരു കുറച്ച് കഴിയുമ്പോഴത്തേക്കിനും നല്ല വഴണ്ട് വന്ന് ഗ്രേവി ആയി കഴിയുമ്പോഴത്തേനും ഇതിലേക്ക് ഞാനൊരു ഒരു രണ്ട് പുളി പുളിയില്ലേ, നമ്മുടെ കുടംപുളി കുതിരാനിട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വെള്ളം ഒഴിച്ച് ഇത് നല്ലപോലെ തിളയ്ക്കണം. തിളച്ച് കുറുകി വരുമ്പോഴത്തേനും നമ്മൾ ഈ മഞ്ഞൾ പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും ഇട്ട് വെച്ച വരഞ്ഞ് വെച്ച മീൻ ജസ്റ്റ് ഇങ്ങനെ പതിയെ ഇട്ട് കൊടുത്ത് ഗ്രേവി ഇങ്ങനെ പൊതിഞ്ഞ് വെക്കണം. എന്നിട്ട് അടച്ച് വെച്ച് നല്ലപോലെ അത് പറ്റുന്നിടം വരെ വേവിക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ പിള്ളേരെ രണ്ടുപേരെയും ചോറൊക്കെ റെഡിയായി ചൂട് ചോറും ഉപ്പുമാങ്ങയും കപ്പയും മീനും ഒക്കെ എടുത്തുകൊണ്ട് വെച്ചേ. പൊന്നുക്കുട്ടന് പനിയായിരുന്നു. അവളെ വിളിച്ചിരുന്നേപ്പിച്ച് കൊണ്ടുവന്ന് കുഞ്ഞിനെയും കൊണ്ട് അവിടെ ഇരുത്തി രണ്ടുപേർക്കും ഞാൻ വാരി കൊടുത്തോണ്ടിരിക്കുക. ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല സോഫ്റ്റാണ് അതിൻ്റെ, നമ്മൾ വറുത്തെടുക്കും
നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. പുളിയൊക്കെ പിടിച്ചിരിക്കുന്നതുകൊണ്ട് നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ കാണുന്ന വരെ tata, bye bye, okay.